നമ്മൾ കൊടിയേറ്റ് കാണാൻ മലയിലോട്ട് പോവാം.
ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആര്യ. മലക്കൂടയുടെ ഫസ്റ്റ് ഡേ. അപ്പോൾ നമുക്ക് പോയി കൊടിയേറ്റ സദ്യ നമുക്ക് കഴിക്കാം. ഓക്കേ, നമ്മൾ വന്നപ്പോഴേക്കും എല്ലാവരും സദ്യയൊക്കെ കഴിച്ചിരുന്നു. അപ്പം നമുക്ക് വേണ്ടി പപ്പടമൊക്കെ റെഡിയാക്കി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സദ്യ കഴിച്ച പാത്രമെല്ലാം നമ്മൾ കഴുകി സെറ്റ് ചെയ്ത് വെക്കുകയാണ്. വെയിലത്തേക്ക് കഴുകി വെക്കുക, വെള്ളം തോരാൻ വേണ്ടി. ശേഷം വൈകുന്നേരമായി നമ്മുടെ ദീപാരാധന തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ മലക്കുടയുടെ ഉത്സവത്തിന്റെ വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഫാമിലി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. അപ്പൂപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.